നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Manchester City യുടെ Brazilian goal keeper Ederson Moraes club വിടാൻ ഒരുങ്ങുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. കഴിഞ്ഞ സമ്മർ Transfer വിൻഡോയുടെ സമയത്ത് പോലും അതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. മുപ്പത്തിയൊന്നുകാരനായിട്ടുള്ള Ederson രണ്ടായിരത്തി പതിനേഴ് മുതൽ Manchester City യിൽ കളിക്കുകയാണ്. ബെൻഫിക്കയിൽ നിന്ന് അദ്ദേഹത്തെ Pep വളരെ ആ, അധികം പ്രാധാന്യത്തോടു കൂടി കൊണ്ടുവന്നതാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പുറത്തേക്ക് പോകും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. താരത്തിനായിട്ട് മറ്റൊരു യൂറോപ്യൻ ക്ലബ്ബ് രംഗത്തുണ്ട്. തുർക്കിയിലെ പ്രമുഖ ക്ലബ്ബായിട്ടുള്ള Galatasaray അദ്ദേഹത്തിന് വേണ്ടി നീക്കങ്ങൾ നടത്തുന്നു. അവരിൽ നിന്ന് ഇതുവരെ ഒഫീഷ്യലായിട്ടുള്ളൊരു ബിഡ് സിറ്റിക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ താരവുമായിട്ട് അവർ ഓൾറെഡി നെഗോസിയേഷൻസ് ഒക്കെ നടത്തി കാര്യങ്ങൾ ഓക്കെ ആക്കിയിട്ടുണ്ട് എന്ന് ഫബ്രിസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നു. ഫബ്രിസിയോയുടെ റിപ്പോർട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. Manchester City expect Galatasaray to approach with opening bid of bid for Ederson soon. അധികം വൈകാതെ തന്നെ Galatasaray എഡേഴ്സന് വേണ്ടി ഓപ്പണിംഗ് ബിഡുമായിട്ട് തങ്ങളെ സമീപിക്കുമെന്ന് Manchester City വിശ്വസിക്കുന്നു. ഓൾറെഡി ടോക്സ് ബ്രസീലിയൻ ഗോൾ കീപ്പറുമായിട്ട് അവർ നടത്തിയിട്ടുണ്ട്, Galatasaray നടത്തിയിട്ടുണ്ട്. ആ, ഇനി ക്ലബ് ടു ക്ലബ്ബ് നെഗോസിയേഷൻസ് ആണ് ആരംഭിക്കേണ്ടത്. അതധികം വൈകാതെ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതേസമയം Manchester City ക്ക് ഇനി ഒരു ജി കെ വേണം. അതിനുവേണ്ടി അവരിപ്പം ആ, ജെയിംസ് ട്രഫോർഡിനെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുകയാണ് എന്നുകൂടി ഫബ്രിസിയോ റൊമാനോ കുറിക്കുന്നു. എന്തായാലും സിറ്റിയിലെത്തി മികച്ച പ്രകടനം നടത്തി വലിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടാണ് Ederson മോറസ് അവിടെ വിടാൻ പോകുന്നത്. ബ്രസീലിന് വേണ്ടി ഇരുപത്തൊമ്പത് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള താരമാണ്. മുപ്പത്തിയൊന്ന് വയസ്സേ ഉള്ളൂ. ഇനിയും ഗോൾ കീപ്പറാണ് അദ്ദേഹം എന്ന കാര്യം ഓർക്കുക. ഇനിയും കുറേ കാലം അദ്ദേഹത്തിന് മിന്നിക്കത്തി നിൽക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.